കേരളത്തിന് സുരക്ഷ ഉറപ്പുവരുത്തി മുല്ലപ്പെരിയാറ്റിൽ പുതിയ ഡാം നിർമ്മിക്കുക, തമിഴ്നാടിനാവശ്യമായ ജലം നൽകുക എന്നതാണ് മുല്ലപ്പെരിയാർ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാടെന്ന് പീരുമേട് MLA വാഴൂർ സോമൻ. നിലവിൽ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരാണ് സംയോജിതമായ തീരുമാനമെടുക്കേണ്ടത്. ഡാമിന്റെ പഴക്കവും തീരദേശവാസികളുടെ ആശങ്കയുമടക്കം കേരള സർക്കാർ കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. കേരള മുഖ്യമന്ത്രിയെയും തമിഴ്നാട് മുഖ്യമന്ത്രിയെയും പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ വിളിച്ച് ഈ വിഷയത്തിൽ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നും MLA ആവശ്യപ്പെട്ടു.
നമ്മുടെ കേരള സർക്കാർ കേരള നിയമസഭയിൽ വളരെ വ്യക്തമായ തീരുമാനമെടുത്തിട്ടുണ്ട്. തമിഴ്നാടിനാവശ്യമായ ജലം നൽകുകയും കേരളത്തിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്തി പുതിയ ഡാം നിർമ്മിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അക്കാര്യം ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ കേരളത്തിലെ MLA-മാരേവരും ചേർന്ന് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരാണ് ഈ വിഷയത്തിൽ സമയോചിതമായി ഇടപെടേണ്ടത്. കേരള മുഖ്യമന്ത്രിയെയും തമിഴ്നാട് മുഖ്യമന്ത്രിയെയും വിളിച്ചു ചേർത്ത് പ്രധാനമന്ത്രി തന്നെ മുൻകൈയെടുത്ത് ഒരു ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റ് ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കണമെന്നുള്ളതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയുവാനുള്ളത്. കോടതിയിൽ കേസ് എത്രയോ വർഷങ്ങളായി കിടക്കുന്നു. ഇനിയും എത്രയോ വർഷം നീണ്ടുപോകുവാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ എത്രയും വേഗം ഒരു തീരുമാനമെടുക്കുമെന്ന് പ്രത്യാശ.